بسم الله الرحمن الرحيم. طاسين. تلك آيات الكتاب المبين. نتلو عليك من نبأ موسى وفرعون بالحق لقوم يؤمنون. إن فرعون علا في الأرض وجعل أهلها شيعا يستضعف طائفة منهم يستضعف طائفة منهم يذبح أبناءهم ويستحيي نساءهم إنه كان من المفسدين. ونريد أن نمن على الذين استضعفوا في الأرض ونجعلهم أئمة.
ഇതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വഅല അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹയിൽ നിവേദനം ചെയ്യുന്ന ഹദീസിൽ ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ നിസ്കരിച്ചോടത്തിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുബഹി നമസ്കാരം കഴിഞ്ഞ് നേരത്തെ പുറപ്പെട്ട് ചില ആവശ്യങ്ങൾക്ക് പുറപ്പെട്ട് അങ്ങനെ ദുഹാ സമയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വന്നപ്പോഴും ജുവൈരിയ റളിയല്ലാഹു തആല അൻഹ നിസ്കരിച്ചോടത്തിരിക്കുക. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മുൽ മുഅ്മിനീൻ ജുവൈരിയ ബിന്തുൽ ഹാരിസ് അൽ ഹിലാലിയ റളിയല്ലാഹു തആല അൻഹയോട് ചോദിക്കുകയാണ്, നിസ്കരിച്ചിരുന്നോടത്ത് തന്നെയാണ് നിങ്ങളിപ്പോൾ ഇരിക്കണത്, അതേ ഇരുത്താണോന്ന് ദുഹ വരെ? അപ്പോൾ അവർ പറഞ്ഞു, അതെ, ഞാൻ അതേ ഇരുത്തത്തിലാണ്. ഇരുത്തത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെന്താ അവിടെ ഇരുന്നിട്ട് ചെയ്യണത്? അവർ അവിടെ അവരുടെ ദിക്റിലും അതേപോലെ തന്നെ ഖുർആൻ പാരായണത്തിലുമാണ് അവിടെ ഇരിക്കണത്. അവരവരുടെ ദിക്റുകൾ തുടരുകയാണ്. അപ്പോൾ അതേ ഇരുത്താണ് നിങ്ങൾ ഇതുവരെ ഇരിക്കണതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, അതെ, ഞാൻ അതേ ഇരുത്താണ്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലഖദ് ഖുൽതു ബഅദകി അർബഅ കലിമാത്തിൻ ലൗ വുസിനത് ലവസനതുഹുൻ. ജുവൈരിയ, നിസ്കാരം കഴിഞ്ഞ് ഞാൻ നിങ്ങളെ പിരിഞ്ഞ് പുറത്തുപോയി. അതിനുശേഷം ഞാൻ നാല് കലിമത്തുകൾ പറഞ്ഞു. ആ നാല് കലിമത്തുകൾ നാല് കലിമത്തുകൾ ഞാൻ മൂന്ന് തവണ പറഞ്ഞു. നിങ്ങൾ ഇതുവരെ ചൊല്ലിയ ദിക്റുകളെയും ആ നാല് കലിമത്തുകൾ മൂന്ന് തവണ ഞാൻ ആവർത്തിച്ചത് അവയെയും തൂക്കുകയാണ് എങ്കിൽ ഞാൻ പറഞ്ഞ ആ നാല് കലിമത്തുകൾ മൂന്ന് തവണ പറഞ്ഞത് അതിന് കനം തൂങ്ങുമായിരുന്നു, കൂടുതൽ അതിനായിരിക്കും ഭാരം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ഏതാ നാല് കലിമത്തുകൾ?
സുബ്ഹാനല്ലാഹി വബിഹംദി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. സുബ്ഹാനല്ലാഹി വബിഹംദി അദദ ഖൽഖിഹി വറിദാ നഫ്സിഹി വസിനത അർശിഹി വമിദാദ കലിമാതിഹി. ഇതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാല് കലിമത്തുകൾ. അത് മൂന്ന് തവണ പറഞ്ഞു. അപ്പോൾ നോക്കൂ നിങ്ങൾ, നാല് കലിമത്തുകൾ മൂന്ന് തവണ ആവർത്തിച്ചാൽ അതിൻ്റെ മഹത്വമാണ്, അതിനുള്ള മഹത്തായ പ്രതിഫലമാണ്. ഇത്ര സമയം ദിക്റെടുത്തു, കുറേ സമയം ദിക്റെടുത്തു, പക്ഷേ ആ സ്ഥാനത്ത് ഈ മൂന്ന് നാല് കലിമത്തുകൾ മൂന്ന് തവണ പറഞ്ഞാൽ അതിൻ്റെ മഹത്വമുണ്ട് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോൾ നമുക്ക് സൽപ്രവർത്തികളിലൂടെ നമ്മളുടെ ആയുസിനെ കൂട്ടാം, വർദ്ധിപ്പിക്കാം, കുറേ കാലം ജീവിച്ചതുപോലെ നമുക്ക് മാറ്റാം എന്നുള്ളതാണ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.